കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മളൊരു അടിപൊളി ചോറിൻ്റെ ഒപ്പം കഴിക്കാൻ പറ്റുള്ള ഒരു അടിപൊളി മുളക് പുളിയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. ഇത് മാത്രം മതിയിട്ട് നമുക്കൊരു പറ ചോറുണ്ണാൻ നല്ല ടേസ്റ്റാണ് കേട്ടോ. വേറെ കറികളൊന്നും വേണ്ട, ഇത് മാത്രം മതി. ഞാൻ ദേ ആ ചട്ടിയിലിട്ടിട്ട് ഒരു കഷ്ണം മിളകും കൂടിയും പൊട്ടിച്ചിട്ട് അങ്ങോട്ട് കഴിക്കുകയാണ്. സൂപ്പറാണെന്ന് പറഞ്ഞാൽ സൂപ്പറാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ ഇതുവരെ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ലെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. പറയുമ്പോൾ തന്നെ വായിൽ വെള്ളം വരുന്നു, അത്രയും രുചിയാണ്. അപ്പം ഞാൻ ആ ചട്ടിയിൽ തന്നെ ഇട്ടിട്ട് കഴിക്കാൻ കേട്ടോ, നല്ല ടേസ്റ്റാണ് കണ്ട. നമുക്ക് വേറെ കറികളൊന്നും വേണ്ട, ഇത് മാത്രം മതി കേട്ടോ. മൺചട്ടിയിൽ ഉണ്ടാക്കിയപ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റ് തന്നെയായിരുന്നു കേട്ടോ, സൂപ്പറാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കിയെന്നൊന്ന് കണ്ടു നോക്കിയാലോ. അതാ അതിനായിട്ട് ഞാൻ പച്ചമുളക് എടുത്തിട്ടുണ്ട്. പച്ചമുളക് ഇത് നമ്മുടെ അനിയൻ്റെ വീട്ടിലുണ്ടായ മിളകാണ് കേട്ടോ, നാടൻ മിളകാണ്, നല്ല മിളകാണ് കേട്ടോ. അധികം അങ്ങോട്ട് എരിവ് അങ്ങോട്ട് ആയിട്ടില്ല ആ മിളകിന്. കുറേ എരിവുള്ളത് ഞാൻ എടുത്തു കേട്ടോ, കറിക്കെടുത്തു. അധികം എരിവില്ലാത്ത മിളക് എടുത്തിട്ടാണ് ഞാൻ ഈ മുളക് പുളിക്ക് നമ്മൾ മാറ്റി വെച്ചിട്ടുള്ളത് കേട്ടോ. അപ്പം ഞാനൊരു ഒരു പത്തെണ്ണം വരുത്തുന്ന ഇതിലെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാൻ ദേ അതൊന്ന് നമുക്ക് ഇത് നമ്മുടെ ഉപ്പും പുളിയും ഒക്കെ ഒന്ന് കയറാൻ വേണ്ടിയിട്ട് ഒന്ന് നെടുകെ അങ്ങനെ കീറി കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് ഇങ്ങനെ കീറിയില്ലെങ്കിൽ രണ്ടായി മുറിച്ചെടുക്കാം കേട്ടോ. പിന്നെ ഞാൻ അതിൻ്റെ തണ്ടൊന്നും കളയണില്ല, ഇങ്ങനെ ജസ്റ്റ് ഒന്ന് വലുതാക്കി ഒന്ന് നീട്ടി കൊടുക്കണുള്ളൂ. അപ്പോൾ ശരിക്കും അങ്ങോട്ട് ഉപ്പും പുളിയും ഒക്കെ അങ്ങോട്ട് പിടിച്ചോളൂ കേട്ടോ. അപ്പോൾ അതാ നന്നായി കഴുകിയതിന് ശേഷമാണ് കേട്ടോ, കഴുകി വെള്ളമൊക്കെ തുടച്ചതിന് ശേഷമാണ് കേട്ടോ ഞാനിത് ചെയ്യണത്. അപ്പം നന്നായി തന്നെ നമ്മളിപ്പോൾ ഇത് വിഷമൊന്നും അടിക്കാത്ത പച്ചമുളകായ കാരണം വലിയ കുഴപ്പമൊന്നുമില്ല, വീട്ടിലുണ്ടായതല്ലേ. പക്ഷെ നിങ്ങൾ കടയിൽ നിന്ന് മേടിക്കുന്നതൊക്കെ ആണെങ്കിൽ നന്നായിട്ട് പച്ച വെള്ളത്തിലും മഞ്ഞപ്പൊടിയിലൊക്കെ ഇട്ട് കഴുകിക്കോളൂ കേട്ടോ. പല തരത്തിലും വിഷം അടിച്ചിട്ടാണ് ഈ മിളക് വരുന്നത്. നമ്മളിത് വീട്ടിലായ കാരണം നന്നായി കഴുകി തുണിയിലൊക്കെ തുടച്ച് വന്നിട്ടുള്ളതാണ് കേട്ടോ. അപ്പോൾ നല്ല പച്ചമുളക് തന്നെയായിരുന്നു. അപ്പോൾ അതാ ഞാൻ എല്ലാം തന്നെ ഇതാ കീറി വന്നിട്ടുണ്ട് കേട്ടോ. ഇനി ഈ കറി ഉണ്ടാക്കാൻ അധികം സമയമൊന്നും വേണ്ട കേട്ടോ, അധികം ഇൻഗ്രീഡിയൻസും വേണ്ട, നമ്മുടെ വീട്ടിലുള്ള സാധനങ്ങൾ മാത്രം മതി. നമുക്കൊന്നുമില്ലെങ്കിൽ മടിയൊക്കെ പിടിച്ചിരിക്കുകയാണെങ്കിൽ ഇങ്ങനെ ഒരു നാല് മിളക് കിട്ടുകയാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കാം കേട്ടോ. അപ്പോൾ അതാ ഞാൻ മൺചട്ടിയിലാണ് കേട്ടോ ഉണ്ടാക്കണത്. ഒരു മൺചട്ടി എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഞാൻ ദേ കുറച്ച് ഒരു നെല്ലിക്ക വലുപ്പത്തിൽ പുളി പിഴിഞ്ഞ് വെച്ചിട്ടുണ്ടായിരുന്നു. അത് ദേ ഞാനൊന്ന് ജസ്റ്റ് ഒന്ന് പിഴിഞ്ഞ് കൊടുക്കുന്നുണ്ട്. പിന്നെ ഞാനൊരു പ്രാവശ്യം കൂടിയും ഒന്നും കൂടിയും ആ പുളി ഒന്ന് പിഴിഞ്ഞിട്ട് നിങ്ങൾക്ക് എങ്ങനെയാണ് പുളി എത്ര പുളി വേണമെന്ന് വെച്ചാൽ അതിനനുസരിച്ചിട്ട് പുളി എടുത്താൽ മതി കേട്ടോ. അപ്പം ഞാൻ ദേ കുറച്ചും കൂടി ഒന്ന് പിഴിഞ്ഞൊഴിച്ചിട്ടുണ്ട്. ആ പുളി തന്നെ ഒന്ന് വെള്ളത്തിൽ കൂടെ ഒന്ന് കലക്കി ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ദാ കുറച്ച് മഞ്ഞപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. മഞ്ഞപ്പൊടിയും ആ പുളി വെള്ളത്തിൽ. ഇപ്പോൾ ഗ്യാസ് കത്തിച്ചിട്ടുണ്ട്. നമ്മൾ തീ നന്നായി ഒന്ന് കുറച്ച് കൊടുക്കണം കേട്ടോ. നമ്മൾ ഈ പുളിയൊക്കെ ഒന്ന് വറ്റി വരുന്ന വരെ നമ്മളൊന്ന് കൂട്ടിയിടാണ്ട് ഗ്യാസ് ഒന്ന് കുറച്ചിടണം കേട്ടോ. നമ്മൾ മഞ്ഞപ്പൊടിയും ഉപ്പും ഒക്കെ ഇട്ടതിന് ശേഷം നമുക്ക് ഗ്യാസ് കൂട്ടി കൊടുക്കാം കേട്ടോ. വയ്ക്കാം, നമുക്കൊന്ന് തിളയ്ക്കാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ അതാ നമ്മുടെ പുളിയൊക്കെ നന്നായി തിളച്ചിട്ടുണ്ട് കേട്ടോ.
കളച്ചതിന് ശേഷം നമ്മൾ നമ്മളെടുത്ത് വെച്ചിട്ടുള്ള നമ്മുടെ പച്ചമുളകില്ലേ, പച്ചമുളക് നമുക്ക് ഈ പുളിവെള്ളത്തിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ദേ ഓരോന്നോരോന്നായിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ കുറച്ച് തന്നെ എടുത്തിട്ടുള്ളൂ കേട്ടോ, അതിന് ആവശ്യത്തിനുള്ള പുളി എടുത്തിട്ടുള്ളൂ. അപ്പോൾ നിങ്ങൾ എത്രയാണ് മുളക് എടുക്കണത് അതിനനുസരിച്ച് പുളിയും കാര്യങ്ങളൊക്കെ എടുക്കുക കേട്ടോ. പുളി നിങ്ങൾക്ക് കൂടുതൽ വേണമെങ്കിൽ കൂടുതൽ എടുക്കാം, കുറവ് വേണമെങ്കിൽ കുറവ് എടുക്കാം. അങ്ങനെ ഒരു പ്രത്യേക അളവൊന്നുമില്ല, നിങ്ങൾ എടുക്കണ പച്ചമുളകിനനുസരിച്ചിട്ട് ഇടാം കേട്ടോ. അപ്പോൾ ദേ നന്നായി മുങ്ങി കിടക്കണ പാകത്തിൽ ഞാൻ ഇട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ദേ ഞാൻ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഒന്ന് മറിച്ച് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി നമുക്ക് എന്താ ചെയ്യുന്നത് വെച്ചാൽ ഇതിൽ നമ്മൾ ഉപ്പ് ഇട്ടിട്ടില്ലല്ലോ. നമ്മൾ എത്രയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ മുളകിലും പുളിയിലും ഒക്കെ പിടിക്കണ ഒരു പാകത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഞാൻ ദേ ആവശ്യത്തിനുള്ള ഉപ്പ് ഞാൻ പൊടിപ്പാണ് കേട്ടോ ഇട്ട് കൊടുത്തത്. നന്നായി ഇട്ട് കൊടുത്തിട്ട് ഒന്നും കൂടി ഇളക്കിയിട്ട് അങ്ങോട്ട് നമുക്കിന്ന് ഈ മുളകൊന്ന് വേവണ വിധത്തിൽ നമുക്ക് എടുക്കാം കേട്ടോ. പുളിയിലൊക്കെ കിടന്നൊന്ന് വേവണ്ടേ, ആ പാകത്തിന് കിടന്നിട്ട് ആക്കുക കേട്ടോ. ഇപ്പം പറയുമ്പോൾ തന്നെ വെള്ളം വരുന്നുണ്ട് കേട്ടോ. അത്രയും ടേസ്റ്റ് എന്ന് പറഞ്ഞാൽ സൂപ്പറായിരുന്നു. അധികം എരിവുള്ള മിളക് എടുത്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് നല്ല ചൊടി ഉണ്ടാവും. അപ്പോൾ ഒരു മീഡിയം എരിവുള്ള മിളക് എടുക്കാൻ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിച്ചോളൂ കേട്ടോ. അപ്പം നമുക്ക് ആ മിളക് കൂട്ടിയിട്ട് ചോറുണ്ണാം. അപ്പോൾ അതേ നന്നായി വറ്റി വന്നിട്ടുണ്ട് കേട്ടോ. അതേ കണ്ട, നന്നായി വറ്റി നമ്മുടെ പുളിയും ഉപ്പും ഒക്കെ അങ്ങോട്ട് പിടിച്ചിട്ടുണ്ട് കേട്ടോ. നല്ലൊരു മണം എന്ന് പറഞ്ഞാൽ നല്ലൊരു മണം കേട്ടോ. ഈ സമയത്ത് പുളിയും ഉപ്പും അങ്ങനെയൊക്കെ കഴിക്കുന്ന ആൾക്കാർക്കാട്ടോ അത് കൂടുതലും ഇഷ്ടപ്പെടുക. അല്ലാണ്ട് ഇപ്പോൾ പുളിയൊന്നും വലിയ കാര്യമായിട്ട് ഇഷ്ടമില്ലാത്തവർക്കൊന്നും വലിയ ഇഷ്ടമാവില്ല. പിന്നെ അതാ ഞാൻ കുറച്ച് പച്ച വെളിച്ചെണ്ണയും കൂടി ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല ടേസ്റ്റ് എന്ന് പറഞ്ഞാൽ നല്ല ടേസ്റ്റാണ്, ഒന്നും പറയാനില്ല. അപ്പോൾ ഇതുവരെ ഇതുപോലെയൊന്നും ഉണ്ടാക്കി കഴിച്ചിട്ടില്ലെങ്കിൽ ഒന്ന് ഉണ്ടാക്കി കഴിക്കണം. നമുക്ക് പെട്ടെന്ന് കറികളൊന്നും ഇല്ലയെന്ന് വെച്ചാൽ ഇതുപോലത്തെ നാല് ഞാൻ മറ്റേ കടയിൽ നിന്ന് മേടിക്കുന്ന ഉണ്ടമുളക് അത് ഉണ്ടാക്കിയിട്ടില്ല ഞാൻ കേട്ടോ. ഇങ്ങനത്തെ നീളമുളക് ഉണ്ടാക്കി കഴിക്കാനാണ് കേട്ടോ എനിക്ക് ടേസ്റ്റ് തോന്നുന്നത്. ഉണ്ടമുളകായി കാരണം വലുതായി കാരണം പിടിക്കാനൊക്കെ എനിക്കൊരു എന്താ പറയുക, നമ്മൾ കറക്റ്റായിട്ട് പിടിക്കില്ല തോന്നുന്നു. ഇതുപോലത്തെ നീളമുളക് കിട്ടുമ്പോഴാണ് ഞാൻ ചെയ്യാറ് കേട്ടോ. അപ്പോൾ നിങ്ങളെല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്ക്. നമുക്ക് കറികളൊന്നും ഇല്ലെങ്കിൽ പെട്ടെന്ന് സിമ്പിളായിട്ട് മടി പിടിച്ചിരിക്കുന്ന സമയമൊക്കെ ആണെങ്കിൽ നിങ്ങൾക്ക് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ള ഒരു കറി തന്നെയാണ് കേട്ടോ. അപ്പോൾ അതാ ഞാൻ ഗ്യാസൊക്കെ ഓഫ് ചെയ്തതിന് ശേഷം നമ്മൾക്കിതൊരു പ്ലേറ്റിലേക്ക് മാറ്റാം കേട്ടോ. അതാ ഞാൻ പ്ലേറ്റിലേക്ക് മാറ്റി കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതിന് ശേഷം നമ്മുടെ ആ മുളകൊക്കെ ഞാൻ പാത്രത്തിലാക്കിയതിന് ശേഷം രണ്ട് കയ്യിൽ ചോറിട്ടിട്ട് ഞാൻ അതിൽ കഴിക്കാൻ പോവാ കേട്ടോ. നല്ല ടേസ്റ്റാണ് കേട്ടോ ഈ ചട്ടിയിലൊക്കെ ചോറുണ്ട് ചോറുണ്ണാൻ വേണ്ടിയിട്ട്. എനിക്ക് അങ്ങനെയൊക്കെ ഇഷ്ടമാണ് കേട്ടോ. അങ്ങനെ പുളിയൊക്കെ ആയിട്ടുള്ള അതിൽ ചോറുണ്ണാൻ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഞാൻ ദേ രണ്ട് കയ്യിൽ ചോറിട്ടിട്ടുണ്ട്. ദേ നമ്മുടെ ഒരു കഷ്ണം മിളകും കൂടി ഇട്ടിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ആ മുളകിൻ്റെ ഒരു കഷ്ണം അങ്ങോട്ട് പൊട്ടിച്ച് നന്നായി മുളകും ഉപ്പും എല്ലാം എല്ലാം അതിൽ മിക്സാണല്ലോ, കൂട്ടി അങ്ങോട്ട് കുഴച്ച് കഴിക്കുക. നമുക്ക് വേറെ കറികളൊന്നും വേണ്ട, ഇത് മാത്രം മതി കേട്ടോ ഒരു പറ ചോറുണ്ണാൻ. അപ്പോൾ ഇതുവരെ ആരും ഇതുപോലെ ട്രൈ ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്തോളൂ. അപ്പോൾ എൻ്റെ വീഡിയോ അതിൻ്റെ പി ആർ ആയി. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ അടുത്തൊരു ദിവസം പുതിയൊരു വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ടാറ്റ, ബൈ ബൈ.